വാരപ്പെട്ടി പിടവൂരിൽ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കുന്നതിനെതിരെ നാട്ടുകാർ ബോധവൽക്കരണ സമ്മേളനം നടത്തി. പിടവൂരിൽ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കരുതെന്ന് ആവശ്യപ്പെട്ട നാട്ടുകാർ സമരരംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിന്റെ ഭാഗമായാണ് ബോധവൽക്കരണ സമ്മേളനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എം. സെയ്ദ് അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ വർഗീസ് പുല്ലുവഴി, മനുഷ്യാവകാശ പ്രവർത്തകൻ കെ.എസ്. സലി, മേരിദാസൻ ജോൺ, പി.എം. നസീർ, ജെയിൻ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കേണ്ടതില്ലെന്നാണ് നാട്ടുകാരുടെ തീരുമാനം.
മറ്റൊരു രൂപത്തിൽ പറയാം, സമൂഹത്തിന്റെ ആപത്ത്, സമൂഹത്തിനുണ്ടാകുന്ന വിപത്തുകൾ തങ്ങളുടെ സമ്പത്തായി മാറണം എന്ന് ആഗ്രഹിക്കുന്ന അത്യപൂർവമായ ജന്മങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരുന്നു എന്നതിന് ചെമ്മനം ചാക്കോ ചൂണ്ടിക്കാണിക്കുന്ന ദൃഷ്ടാന്തമാണ് ഞാൻ ആദ്യം പറഞ്ഞ സംഭവം.
KCV news, Pidavoor.